പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നോ? ഈ സ്ഥലം കണ്ടോ? ഇവിടെ ഒരു കൊടിമരം കാണുന്നുണ്ടോ? അതായത് അറേബ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ഉയരമുള്ള കൊടിമരമാണ് ഇത്. ഇത് ഒമാൻ എന്ന നാട്ടിലെ മസ്കറ്റ് എന്ന പട്ടണത്തിലാണ് ഇത് നാട്ടിയിരിക്കുന്നത്. ഇതിന്റെ ചുറ്റും മനോഹരമായ തോട്ടമുണ്ടാക്കിയിരിക്കുന്നു. കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കുന്നു. ആ ഭാഗത്ത് നോക്കിയാൽ വലിയ മെയിൻ റോഡ് കാണാം. എപ്പോഴും വാഹനങ്ങൾ പോയും വന്നുകൊണ്ടുമിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതൊരു ഭംഗിയുള്ള പട്ടണമാണ് മസ്കറ്റ് എന്ന പട്ടണം. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഈ പട്ടണത്തിൽ വന്ന് വോക്കിങ്ങിന് പോയാൽ നന്നായിരിക്കും. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പട്ടണമാണിത്. ലോകത്തിന്റെ ഓരോ ഭാഗത്തിനും ദൈവം ഓരോ മനോഹാരിത നൽകിയിരിക്കുന്നു. എല്ലാ നാടുകളിലും മനോഹരമായ ഭാഗങ്ങൾ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മനുഷ്യർക്ക് ജ്ഞാനത്തെ കൊടുത്ത് മനോഹരമായ പലതുമുണ്ടാക്കാൻ ദൈവം കൃപ തന്നിരിക്കുന്നു. നമ്മളും ദൈവം തന്ന ജ്ഞാനം കൊണ്ട് നമ്മുടെ വീടും നാം വസിക്കുന്ന സ്ഥലവും ഭംഗിയോടെ പരിപാലിക്കേണ്ടതാണ്. കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കണം. ശുദ്ധിയോടെ, അഴകോടെ, കമീനതയോടെ ചില ചെടികളും മരങ്ങളും നട്ട് നാം അതിനെ ഉണ്ടാക്കിയെടുക്കണം. ദൈവം അതിനുള്ള ബലവും ജ്ഞാനവും നമുക്ക് തന്നിട്ടുണ്ടല്ലോ. നാം അതിനെ ഉപയോഗിക്കണം. ശരി, ഇന്ന് ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്തം എന്താണെന്ന് വെച്ചാൽ, യെശയ്യാവ് 51-ാം അധ്യായം 22-ാം വാക്യത്തിൽ, ഞാൻ പരിഭ്രമത്തിന്റെ പാനപാത്രം നിന്റെ കയ്യിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നു എന്ന് ദൈവം പറയുന്നു. ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് പരിഭ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സ് വല്ലാതെ പരിഭ്രമിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. വല്ലാത്തൊരു പടപടപ്പ്. അതോർക്കുമ്പോഴേ മനസ്സിൽ ഒരു കുഴപ്പമുള്ളതായി തോന്നുന്നു. ഒരു പരിഭ്രമം മനസ്സിലുണ്ടാവുന്നു. ഒരു സമാധാനമില്ല. ഒരു പാത്രത്തില് വെള്ളം വെച്ചു നോക്കൂ. ഇളക്കാതെ വെച്ചാൽ അത് അനങ്ങാതെയിരിക്കും. പക്ഷേ അതിലൊരു കല്ലിട്ടാൽ വെള്ളം കലങ്ങും, അല്ലേ? അതേപോലെ അത് കുലുക്കിയാൽ കലങ്ങും. നിങ്ങളുടെ ഹൃദയം അങ്ങനെയാണോ? എന്റെ ഹൃദയം കലങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ പ്രശ്നം, ആ പ്രശ്നം, ആ പോരാട്ടം, ഈ പോരാട്ടം. ദൈവം പറയുന്നു, പരിഭ്രമത്തിന്റെ പാത്രം ഞാൻ നിന്റെ കയ്യിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നു. നീ ഭയപ്പെടേണ്ട മകനെ, ഭയപ്പെടേണ്ട മകളെ. ആ പരിതസ്ഥിതി ഞാൻ മാറ്റും. സ്വസ്ഥതയുണ്ടാകും. തീർച്ചയായും ഒരു സ്വസ്ഥതയുണ്ടാകും. അതിനാൽ ഈ പരിഭ്രമം മാറിപ്പോകും, കുഴപ്പം മാറിപ്പോകും. ഒരു സ്വസ്ഥത നിനക്കുണ്ടാകുമെന്ന് ദൈവം വാക്ക് തരുന്നു. അതിനുവേണ്ടിയാണ് യേശു കുരിശ് ചുമന്നത്. ഈ പരിഭ്രമത്തിന്റെ പാത്രത്തെ നമ്മിൽ നിന്നും അകറ്റുവാനായി യേശു കുരിശിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടു അല്ലേ? മനസ്സെന്തുമാത്രം പരിഭ്രമിച്ചിട്ടുണ്ടാകും. തനിച്ചാക്കപ്പെട്ട അവസ്ഥയിൽ യേശു പരിഭ്രമിച്ചു അല്ലേ? അപ്പോൾ നമ്മുടെ പരിഭ്രമത്തെ യേശു കുരിശിൽ ചുമന്നിരിക്കുന്നു. അതിനാലാണ് പറയുന്നത്, പരിഭ്രമത്തിന്റെ പാത്രത്തെ ഞാൻ നിന്നിൽ നിന്നും എടുത്തു കളയുമെന്ന്. വിശ്വസിക്കുന്നുവോ? പറയൂ, ദൈവമേ, ഈ വാഗ്ദത്തത്തിന് സ്തോത്രം. എന്റെ മനസ്സ് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുന്നു, എന്റെ ജീവിതം കലങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് വാക്ക് തന്നതുപോലെ ഈ പാത്രത്തെ എന്നിൽ നിന്നും എടുത്തു കളയണമേ, ഒരു സമാധാനത്തെ നൽകണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.